Hello guys, welcome back to tomteenavibes. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ റൂമിന്റെ അകത്ത് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ട്ടോ. ഈ റൂം കാണാൻ അത്ര വലിയ സെറ്റപ്പ് ഒന്നുമല്ല. ഇതാണ് ഞങ്ങളുടെ റൂം, നിങ്ങൾക്ക് അറിയാലോ. നമ്മുടെ മക്കളുടെ എല്ലാ കലാപരിപാടികളും ഇവിടെ ഉണ്ട്. അപ്പൊ ഇന്ന് ഞാൻ ടോണിന്റെ അടുത്ത് പറയാണ്ട് ഒരു സംഭവം ചെയ്തത് വീഡിയോയിൽ കൂടി ആയിരിക്കും. ചിലപ്പോ ആ വീഡിയോ വന്നതിലും കൂടെ ടോൺ അറിയും, പക്ഷെ ടോൺ അറിയാതെ വരുത്തിച്ച ഒരു സാധനമാണ് ഞാനിന്ന് അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഈ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ കുറേ നാളായി എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് അല്ലെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നടക്കുന്നത്. പക്ഷെ അറിയാലോ നിങ്ങൾക്ക് തിരക്കുകൾ കുറച്ചൊന്നുമല്ല. അപ്പൊ അതിന്റെ ഇടയ്ക്ക് അങ്ങനെ നമ്മളങ്ങനെ വിട്ടു വിട്ട് പോണതാ. നമ്മുടെ കുട്ടിപ്പട്ടാളം എല്ലാം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ ഒരു ചെറിയ സമയം എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇത്. ഒരിക്കലും ഒരു പ്രൊമോഷൻ അല്ല, ആരും അങ്ങനെ വിചാരിച്ച് കാണാതെ പോകരുത് കേട്ടോ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. കുട്ടികളുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും മിക്കവാറും ഒരു ഉപയോഗപ്പെടാൻ ചാൻസ് ഉള്ളൊരു വീഡിയോ. ഈ സാധനം ഞാൻ കുറെ നാളായിട്ട് തപ്പി തപ്പി നടന്നിട്ട് വാങ്ങണോ വേണ്ടയോ എന്ന് വിചാരിച്ചുകൊണ്ട് നടന്ന സാധനമാണ്. ടോനാണെങ്കിൽ എൻ്റെ അടുത്ത് നീ വെറുതെ ഇവിടെ ഒന്നാമത്തെ സ്ഥലമില്ല, സ്ഥലം ഇതേ നിങ്ങൾക്ക് കണ്ടാ അറിയാം ഇവിടെ ഇത്രയാണ് സ്ഥലമുള്ളത്. ഇത് മൊത്തം നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുന്ന സ്ഥലങ്ങളാണ്. ഇപ്പൊ ഒരുമാതിരിയൊക്കെ ഇങ്ങനെ ഒതുക്കി ഒതുക്കി വെച്ചേക്കാം. അപ്പൊ ഈ ഒതുക്കി വെച്ചേക്കണതിൽ ഇതേ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കാണാം, ഇതൊക്കെ ഇങ്ങനെ ഓരോരോ ബാഗിലൊക്കെ ആക്കി ഞാൻ ഇവരുടെ ഉടുപ്പും ബുക്കും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ഉള്ള സ്ഥലത്ത് ഒതുക്കി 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 വെച്ചേക്കുവാണ് കേട്ടോ. മിക്കത് കളിപ്പാട്ടങ്ങള് ഇതിനിപ്പോ കുറച്ച് കഴിയുമ്പോ തന്നെ എടുത്ത് ചൊരിയും, അതാണ് പരിപാടി. അങ്ങനെ ഇതിനകത്ത് ഡ്രസ്സാണ്, ഇതിനകത്ത് ഡ്രസ്സാണ്, ഇതൊക്കെ പിള്ളേരുടെ കേട്ടോ. ഓരോരോ സ്വെറ്ററോ ഇതൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചേ. ഇനി അലമാരിയുടെ ഉള്ളിലേക്ക് വന്നാലും ഇതിലൊക്കെ ഇവന്മാരുടെ ഡ്രസ്സുകളാണ് ഇവിടെ ഒക്കെ കാണാനായിട്ട്. ജസ്റ്റ് ഒന്ന് ഒരു ഓടിച്ചിട്ട് കാണിച്ചത്. ഇതിങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കണ ഒരു രൂപത്തിലാണ് ഇരിക്കുന്നത്. ഇതാ ഇവിടെയാണെങ്കിലും അതെ, നിറച്ചും തിങ്ങിയാണ് എല്ലാ സാധനങ്ങളും. പിള്ളേരുടെ ഡ്രസ്സുകളും പിള്ളേരുടെ ഐറ്റംസ് ആണ് ഈ റൂമിൽ കൂടുതലും. പിള്ളേരുടെ ഡ്രസ്സ് വീട്ടിലിടണം പുറത്തിടാനായിട്ട് ഒരുപാട് ഉണ്ടാവുമല്ലോ. അപ്പൊ ഇതിനെല്ലാത്തിനും ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ ആമസോണിൽ നിന്ന് ഒരു സംഭവം വരുത്തിച്ചത്. അപ്പൊ ആ സംഭവം എന്നാ ഞാൻ കാണിച്ചത്, ഇവിടെ ഇരിപ്പുണ്ട്. ഇത് പൊട്ടിക്കാൻ നമുക്ക് രണ്ടുപേരെ വിളിക്കേണ്ടി വരും. ഇതാ ഇതാണ് ഐറ്റം. അപ്പൊ ഇത് നമ്മുടെ ഈ ഒരു റൂമിൽ നമുക്കിത് കൊള്ളിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഇത് ഞാൻ ദേശറിന്റെ ആമസോൺ പ്രൈം വഴി വരുത്തിച്ചുകൊണ്ട് പെട്ടെന്ന് വന്നിട്ടൊരു നാല് ദിവസം അല്ലെ, മൂന്ന് ദിവസം, ആ മൂന്ന് ദിവസത്തിൽ തന്നെ സംഭവം കിട്ടിട്ടോ.
മൂന്ന്
അപ്പൊ ഇത് കിഡ്സ് വാർഡ്രോബ് ആണിത്. ഇത് ആരെങ്കിലൊക്കെ യൂസ് ചെയ്യണവരുണ്ടാവും, കിളുങ്ങളൊക്കെ ഉണ്ട്. ഇത് പൊട്ടിച്ചാൽ അറിയാം ഇത് എങ്ങനെ സക്സസ് ആണോ ഫ്ലോപ്പ് ആണോ എന്നുള്ളത് കേട്ടോ, ഒന്നും അറിയാൻ പാടില്ല. ഇത് വന്നപ്പോഴേക്കും ഞാൻ പുറത്ത് തന്നൊരു വീഡിയോ ആയിട്ട് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇതിന് എത്ര രൂപ വന്നു? ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ അല്ലെ? ആ അപ്പൊ ഇതിന്റെ വില വന്നിട്ട് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ അല്ലെ, വൺ സീറോ ഡബിൾ നയൻ അതായിരുന്നു വില.
ഉം.
അപ്പൊ അതൊരു അഫോർഡബിൾ റേറ്റും കൂടി ആയിട്ട് തോന്നിയത് കൊണ്ട് മാത്രമാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ ഇതില് വന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് ആറ് ആറ് സ്റ്റാൻഡാണുള്ളത്.
പ്ലാസ്റ്റിക് ആണെന്നൊക്കെയാണ് ഡീറ്റെയിൽസിൽ പറഞ്ഞേക്കുന്നത്. അത്യാവശ്യം നല്ല റിവ്യൂ ഉണ്ട് കേട്ടോ. ഒരു ഫോർ പോയിന്റ് വൺ ഒക്കെ ഉണ്ട്. കുറെ ആൾക്കാർ വാങ്ങിച്ചതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ആമസോൺ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കിഡ്സിന്റെ വാർഡ്രോബ് അടിക്കുമ്പോൾ ആദ്യം വരുന്നത് ഈ ഒരു ഐറ്റം തന്നെയാണ്. അപ്പൊ നമ്മൾ ഈ റൂമിൽ ഇത് സ്യൂട്ട് ആവും എന്നാണ് വിചാരിക്കുന്നത്. ഈ ഒരു സ്റ്റാൻഡേർഡ് ഇത് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്ത് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഇപ്പൊ അതിന്റെ ശരിക്കും നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഈ തൊപ്പി വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നത് വെച്ചാൽ എല്ലാത്തിനും ഇവിടെ ഇങ്ങനെ ഒരു ബോള് പോലെ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മുടെ മക്കൾ എടുത്ത് കളഞ്ഞോണ്ട് മുഖത്ത് കൊള്ളാതിരിക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തത്. പിന്നെ ഇതിന്റെ ഇടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു തൂക്കുന്നത്, അതൊക്കെ അവന്മാര് കളഞ്ഞിട്ട് സ്ഥിര ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ഇത് ഞാനിപ്പോ ഈ മേശയുമായിട്ട് ഒരു ഷോള് വെച്ച് വലിച്ച് കെട്ടി വെച്ചേക്കാണ് ഇവരെ തമ്മില്. അല്ലെങ്കിൽ ഇത് കിടന്ന് ആടിക്കൊണ്ട് ഇതാ ഇങ്ങനെ ഇതാണ് ഇപ്പൊ ഇതിന്റെ ഒരു പരുവം. അപ്പൊ ആ ഭയങ്കര പരിതാപകരം.
പരിതാപകരമായ അവസ്ഥയാണ്.
അപ്പൊ ഇതൊക്കെ ദൈവന്മാരുടെ ഷീറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഇനി ഇതിനകത്തേക്ക് ആക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ സ്ഥലം ഒഴിവാക്കിയിട്ട് ഇവിടെ നമുക്കത് ആ ടോന ഞെട്ടിക്കും.
ടോം ചേട്ടനെ ഞെട്ടിക്കണം, അതാണ് ഉദ്ദേശം.
ടോനൻ ഇത് നീ മേടിക്കൊന്നുമില്ല, നീ മേടിക്കണ്ട. പിന്നെ ടോന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ ഇത് ഉണ്ടായിരുന്നു കേട്ടോ. അവര് വാങ്ങിച്ചത് ഫസ്റ്റ് ക്രൈന്നാണ്. അപ്പൊ അവളോട് ഞാൻ ചോദിച്ചപ്പോഴും ധനേഷിന്റെ വീട്ടില്, അപ്പൊ അവളോട് ചോദിച്ചപ്പോഴും അവളോട് നല്ല റിവ്യൂ ആണ് പറഞ്ഞത്, യൂസ്ഫുൾ ആണെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ നമ്മുടെ പിള്ളേര് വീലുള്ളത് മാത്രമാണ് എന്റെ ഒരു ടെൻഷൻ. ഇതില് വീലുണ്ട്, ഇത് കണ്ട
വീല് അല്ല, വീല് വെക്കാതെ യൂസ് ഉപയോഗിക്കാൻ പറ്റുമോ നോക്കാം. വീലുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാന്ന് എനിക്ക് തോന്നുന്നു.
വീലുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും. കാരണം ഇവന്മാര് എനിക്ക് പുതിയ വല്ല ടോയാന്ന് വിചാരിച്ച് തള്ളിക്കൊണ്ട് നടക്കും അങ്ങനെ.
വീലുള്ള എന്ത് സാധനം കണ്ടാലും വികാരമുണ്ട്. ട്രോളി
പിന്നെ അതിനുവേണ്ടി അയ്യോ മറ്റേ എയർപോർട്ടിൽ പോയതൊക്കെ കണ്ടല്ലോ, അങ്ങനത്തെ അവസ്ഥയാവും ലാസ്റ്റ്. എന്തായാലും നമുക്കിതൊന്ന് അൺബോക്സിങ് ചെയ്യാം. ഇതിൽ പറഞ്ഞേക്കുന്ന എല്ലാ ഐറ്റവും ഇതിന്റെ ഉള്ളിൽ ഉണ്ടോന്നും ഇത് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നോക്കാം. അപ്പൊ അതിന് നമുക്ക് രണ്ട് കുട്ടിപ്പട്ടാളത്തിനെ തന്നെ വിളിക്കാം. ഇപ്പൊ ഇവിടെ നിലവിലുള്ളത് അമ്മും അബേലുമാണ്. കുറെ നേരമായിട്ട് പെട്ടി കണ്ടാ പിന്നെ അറിയാലോ സ്വഭാവം. കുറെ നേരമായിട്ട് ഇത് പൊട്ടിക്കേ പൊട്ടിക്കേന്ന് പറഞ്ഞോണ്ടിരിക്കാം. ഞാൻ വിളിച്ചോണ്ട് വരാട്ടാ, വാ നമുക്ക് വിളിക്കാം. അമ്മോ ആഹാ വന്നല്ലോ. അപ്പൊ എന്താ ഇങ്ങനെ ആ വാതിലടച്ചിട്ടേക്കാം, അല്ലെങ്കിൽ ഇത്താക്കും കൂടെ വരും ചിലപ്പോ.
എന്താണ് കൈ വീശിയാണ്.
വാതിലടച്ചിട്ടേക്കാം. അപ്പൊ നമ്മളിന്നൊരു സംഭവം മേടിച്ചിട്ടുണ്ടല്ലോ, പൊട്ടിക്കാം. ആ ഓക്കെ.
ഞാൻ ഞാൻ
ആ രണ്ടുപേരും കൂടി രണ്ടുപേരും കൂടി കേട്ടോ. കത്രിക ഞാൻ മുറിച്ചു തരാം. നിൽക്ക് നിൽക്ക്, നിങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് ഫിറ്റ് ചെയ്താൽ മതി.
അബിലിത് എന്തായിരിക്കും?
എന്താണ് പടം നോക്കിട്ട് പറഞ്ഞേ, എന്തായിരിക്കും എന്ന് പറ.
അബിലിനൊരു ഐഡിയ ഉണ്ടോ എന്തായിരിക്കും? അന്ന് ഗസ് ചെയ്തേ, ഒന്ന് ആലോചിച്ച് നോക്കി എന്തായിരിക്കും.
പറയേ
ഏ
എന്തുണാണോ
എന്തുനാണ് എന്തുനാ?
എന്തു ഞാൻ നോക്ക് പറ. എന്തു ഞാന് പടം നോക്കിയേ, പടം നോക്കിയേ, പെട്ടിയുമ്പോ പടമുണ്ട്.
ദേ പെട്ടിയിൽ പടം നോക്കിട്ട് പറയുന്നത് എന്താന്ന് പറഞ്ഞേ.
ദേ
ദേ നോക്ക്, ഇത് നോക്ക്, ഇത് എന്താന്ന് പറ.
വീട് ഇങ്ങോട്ട് ഒരു കുട്ടി ഇങ്ങനെ
ഈശ്വര, കുട്ടികൾ കളിക്കാൻ വീടാന്ന് വിചാരിച്ച്.
വീടിലും വീടും കുട്ടിയും വരെ എത്തി.
അയ്യ പെട്ടി കീറല്ലേ, ചീത്തയാണെങ്കിൽ തിരിച്ചു കൊടുക്കാനുള്ളതാ. പെട്ടി കീറി കളയല്ലേ.
പറ്റുള്ളാണോ?
ആ കൈ മാറ്റി.
ഏയ് കൈ പോ.
ഈശ്വര, ഇത് കൊറേ ഉണ്ട്. ഇത് മിക്കവാറും ഇവര്
ഒന്നും എടുക്ക, ഒന്നും കളയരുതട്ടോ, കറക്റ്റ് എണ്ണ ഉള്ളു കേട്ടോ അത്.
അയ്യോ അയ്യോ കളയല്ലേ കളയല്ലേ, അവിടെ വെക്ക്, അവിടെ വെക്ക്, ഫിറ്റ് ചെയ്യാം.
ശരിയാണ്.
ബ്ലൂ തന്നെയാ.
ആണോ?
ടടടടാ. ആ, ഇനി ഇതേ കണ്ടോ, ഇതെടുത്തോ.
നോക്കടാ അബേലു,
അയ്യോ പൊട്ടിക്കല്ലേ ഇപ്പൊ തന്നെ.
പൊട്ടിക്കാൻ പാടില്ലേ?
അല്ല, അങ്ങനെ അടിച്ചല്ല പൊട്ടിക്കണ, പൊട്ടിക്കാൻ പാടുണ്ട്.
പൊട്ടിക്കാൻ പാടൂല്ലേ? ദേ ടീനാമ്മ കാണിച്ചത് എങ്ങനെ വെക്കണ്ടേന്ന്.
നമുക്കിത് ഫിറ്റ് ചെയ്യാം. ഓക്കെ, സ്റ്റാർട്ട്.
ഓക്കെ പറ അബേലു, let start പറ, let start.
ഓക്കെ പറ. അത് നീ വടിവടികൾ ഓരോന്ന് എടുത്തു തന്നെ. കൈമാറ്റി കൈമാറ്റി ഓരോന്ന് എനിക്ക് എടുത്തു തന്നെ.
ഇതാ വടിയാണോ?
ആ യെസ്,
വടി മാത്രം ആദ്യം എടുത്തു തരണോ? വടി തന്നെ.
എല്ലാം സെയിം ആയിട്ടാ തോന്നുന്നുണ്ട്.
ആ എല്ലാം സെയിം ഹൈറ്റാ.
ഇത് അതിന്റെ ഉടുപ്പാണ് കേട്ടോ, ഈ വീടിന്റെ ഉടുപ്പാണത്.
വീടിന് ലാസ്റ്റ് നമ്മൾ ഉടുപ്പിടിക്കുവേ.
ആ, ഒരു വടി ഇവിടെ നമുക്ക് ഫിറ്റ് ചെയ്യാം.
മുകളിലേക്ക് മുകളിലേക്ക് വെക്ക് ചേച്ചി. അല്ലെങ്കിൽ ആദ്യം ദാറ്റ്
ഇതാണ് ലൂസാണത്,
ട്രോളി ആദ്യം വെക്കണോ?
ഇങ്ങനെ ഇരിക്കും.
ആ
ആ, അപ്പൊ ദേ നമ്മുടെ സംഭവം സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. ഇഷ്ടായോ അമ്മു? ആ, ഇനി നമുക്ക് ഇതിന്റെ ഉടുപ്പൊക്കെ തുറന്നു നോക്കാം. ഇതാണ് അപ്പൊ ഇതിന്റെ ഉടുപ്പ്. അപ്പൊ ദേ അൺഫോർച്ചുനേറ്റ്ലി അമ്മുവും ആബേലും നല്ല ബ്ലൂ കളർ തന്നെയാണ്. സിബ് ഇതിന്റെ ക്വാളിറ്റി എത്ര അങ്ങോട്ട് പോരാട്ടാ. ആബേലും ജോഹാണ് വലിക്കണമെങ്കിൽ തീർന്നു.
ഓ അതെ അല്ലേ?
നമുക്കൊന്ന്
ദാ ആ സിബ് ഇത്തിരി ഡേഞ്ചർ ആണ്. ആ, ഇവിടെ ആബേലിന്റെ ബുക്കൊക്കെ വെക്കാട്ടോ ആബേല് നമുക്ക്. ദേ ഇതാണ് അപ്പൊ ഇതിന്റെ അകത്തുള്ള സെറ്റപ്പ്. ഇനി ഇതിനകത്ത് നാല് വീൽ.
ഇത് ഇതില്
അയ്യോ എന്താ ഒന്നുമില്ല, പക്ഷെ അത്യാവശ്യം ഉറപ്പുണ്ട് കേട്ടോ. ഈ പൈപ്പിനൊക്കെ ബലം. അയ്യോ ഇതിന്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല, ഇത് അങ്ങനെ ഇരിക്കണ വീടല്ല ഇത്. ഇതിന്റെ ഉള്ളിൽ ഉടുപ്പൊക്കെ ഇങ്ങനെ വെക്കണം, ബുക്കൊക്കെ വെക്കണം, എല്ലാം സൂക്ഷിച്ചു വെക്കണ സാധനമാണ്. ഇത് വെറും സാധാരണ പ്ലാസ്റ്റിക് ആണ്. ഓക്കെ, ആ അപ്പൊ ഇതിനകത്ത് ഇരിക്കാൻ പറ്റില്ല. ഇത് നോക്കി, ഇത് അത്യാവശ്യം ബലമുണ്ട് കേട്ടോ. പക്ഷെ പക്ഷെ ഈ ട്രേക്ക് തുണിയൊക്കെ വെക്കാനുള്ള ബലമുണ്ട്. നമ്മളിങ്ങനെ ആ ഒരുപാട് വെയിറ്റ് വെക്കാം, ബുക്കൊക്കെ വെക്കാം.
ഉം വെയിറ്റ് ഒരുപാടുള്ളത് വെക്കാൻ പറ്റില്ലായിരിക്കും.
പക്ഷെ ബുക്കും എല്ലാം വലിയ കനമുള്ളതാണ്.
അമ്മക്ക് മറ്റേ കത്തി ഇങ്ങോട്ട് തന്നെ. അമ്മ
പിന്നെ വീലുണ്ട്, വീല് വെക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ വീല് വെക്കണം.
ഉം
അല്ലെങ്കിൽ വെച്ചാലേ നമ്മൾ അടിച്ചു വരുമ്പോഴൊക്കെ അടിയിൽ ബുദ്ധിമുട്ടാവും.
അടിയിൽ പൊടി വരുന്നല്ലേ?
ഇത് കണ്ട, ഇത് താഴെ മുട്ടി കിടക്കുക കറക്റ്റ് ആയിട്ട്.
ആ
ഇവിടെ ഇങ്ങനെ ഒരു വള്ളി ഉണ്ട്, അതെന്തിനാ?
അത് അടിയിൽ കെട്ടാൻ, അടിയിൽ ലോക്ക് ചേച്ചി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പൊന്തി പോരാതിരിക്കാനേ അടി കൂടെ കെട്ടണം.
ആ ഹാ ഹാ ആ തുണി പൊങ്ങി പോരാതെ അടി കൂടി കെട്ടാം.
ആ അത് ട്രോ ആ
അപ്പൊ ഈ വീലും കൂടി നമുക്ക് പിടിപ്പിക്കാം, അല്ലെങ്കിൽ ശരിയാവില്ല. ദേ സൈഡില് സോക്സ് ഒക്കെ ഇവിടെ ഇടാൻ പറ്റും.
ആ അത്
സോക്സ് അത്യാവശ്യം കംഫർട്ട് സാധനങ്ങളൊക്കെ ഇവിടെ ഇടാം.
ഇതൊന്ന് ഇങ്ങനെ പൊട്ടി.
ചെറിയ ചെറിയ സംഭവങ്ങൾ. ജോഹു ഇവിടെ ഇല്ലാട്ടോ. ജോഹു വന്ന് കാണുമ്പോ ഭയങ്കര സന്തോഷായിട്ടുണ്ടാവും.
സർപ്രൈസോ?
ആ എന്തായാലും കൊള്ളാം. അപ്പൊ ഇവരുടെ ഡ്രസ്സൊക്കെ ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെക്കാം, കുഴപ്പമില്ല വിചാരിച്ച. ഇതിന്റെ സിബ് കൊള്ളാട്ടോ, മോളിലെ സിബാണ് അത് ഇത്തിരി. ഇത് നല്ല സ്മൂത്ത് ഉണ്ട്. സിബ് രണ്ട് സിബ് ഉണ്ട്, ഡബിൾ സിബാണ്, കുഴപ്പമില്ല.
മോളിലെ സിബിലേക്ക് പിന്നെ അവരധികം എത്തൂലെന്ന് വിചാരിക്കാം.
ആ ഇതിലേക്ക് അവർക്ക് അത്ര കൈ കിട്ടൂല.
അമ്മ കിരീടം.
ആ കുഴപ്പമില്ല, എന്നാലും നമ്മുടെ ഒരു ഹൈറ്റ് അപ്പൊ ഫൈവ് ഫീറ്റ് ആയിരിക്കും, ആ ഹൈറ്റ് ആയിരിക്കും. എടാ അബലും ഇഷ്ടായി. അതിനകത്ത് വെക്കാട്ടെ ഇനി അബലിന്റെ ഉടുപ്പൊക്കെ. നോക്കിയേ, ദേ സോക്സ് ഒക്കെ ദേ അമ്മ ഇവിടെ ഇടൂട്ടോ. ഇവിടെ നോക്ക്, ദേ സോക്സ് ഒക്കെ ദേ ഇവിടെ ഇരിക്കും വെക്കണം കേട്ടോ.
നോക്കി അബേല് സ്കൂളിൽ പോകുമ്പോ തന്നെ സോക്സ് എടുക്കണം കേട്ടോ.
സോക്സ് ഒക്കെ ഇതിനകത്ത് വെക്കും.
അപ്പൊ അബേല് തന്നെ എടുക്കണം കേട്ടോ.
ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ?
എന്നിട്ട് ഇവിടെ ഒരു ഹാങ്ങർ ഇടുന്ന കൂടി പിടിപ്പിച്ചാ പിന്നെ ഈ സ്റ്റാൻഡ് നമുക്ക് ഇവിടെ അങ്ങോട്ട്
അമ്മക്ക്
മാറ്റാം.
മുഴുവനായിട്ട് മാറ്റാം. അങ്ങനെ ചെയ്യാം. വെയിറ്റ് ഇല്ല, ഇപ്പൊ നല്ല സുഖമുണ്ട് യൂസ് ചെയ്യാനായിട്ട്.
ഉം.
വീലും കൂടി പിടിപ്പിച്ചിട്ട് നമുക്കിതാ നല്ല ഇവിടെ അങ്ങോട്ട് വെക്കാം. ആ ഈ സ്റ്റാൻഡിന്റെ അതേ ഹൈറ്റ് തന്നെ കിട്ടും.
ഉം. അത്രയും സ്പേസ് പോവില്ലല്ലോ.
പിന്നെ ഈ സാ ഈ അത്രയും സ്പേസ് പോലെ. പിന്നെ ഈ സ്റ്റാൻഡപ്പിലുള്ള ആക്രി സാധനങ്ങളൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും.
ഉം.
ബാഗൊക്കെയാണ്, അതൊക്കെ വേണമെങ്കിൽ ഇതിനകത്ത് നമുക്ക് കൊള്ളിക്കാമല്ലോ. ഇതിനകത്ത് എല്ലാ കളിയിലൊന്നും ഇവർക്ക് യൂസ് ചെയ്യില്ല.
ഉം.
ഞാനില്ലേ മാറി പൊട്ടിക്കണ്ട,
അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. കുട്ടികളുള്ളവരും അതുപോലെ ഞങ്ങളെപ്പോലെ സ്ഥലം പരിമിതിയുള്ളവരും ആണെങ്കിൽ ഈ ഒരു സാധനം മേടിച്ചിട്ടുണ്ടെങ്കിൽ കുറെ യൂസ് ആയിരിക്കും എന്ന് വിചാരിക്കണേ.
മാറി പൊട്ടിക്കണ്ട.
അടുത്ത വരുന്ന വീഡിയോയിൽ പറയാം ഇത് എത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുള്ളത് കേട്ടോ. അടുത്തടുത്ത വീഡിയോയിൽ പറയാം. അവർക്ക് കളിക്കാനായിട്ടൊരു സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇവന്റെ പെട്ടിയില് എന്താ?
മണി മണി ഞാൻ കേറാനോ?
അയ്യോ അതില് കേറല്ലേ, അവൾ അതിനകത്ത് കേറ, എന്തിനാ അതിനകത്ത് കേറണേ?
ഏതിന്റെ ഉള്ളില് കയറാൻ പോണേ?
ഒരു നമ്മ ആ കുഞ്ഞു വീട്ടിൽ കേറിക്കോ. അയ്യോ ഇതിന്റെ രണ്ട് വീല് എന്തിയേ? രണ്ട് വീല് ഇതിനകത്ത് വെച്ച് പൂട്ടിയിട്ടോന്നുണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്.
മിസ്സിങ് മിസ്സിങ്. ആ, അതിന്റെ ഉള്ളിലുണ്ട്, അതിന്റെ ഉള്ളിലുണ്ട്.
അതും കൂടി നമുക്ക് അപ്പൊ പിടിപ്പിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്തേക്കാം. അപ്പൊ ഇതാണ് സംഭവം. കൊള്ളാം എന്തായാലും. പിന്നെന്താ വേറെന്താ പറയാനുണ്ട്? ആ പിന്നെ ഈ റൂമിനെ പറ്റിയിട്ട് ഇപ്പൊ ഒരുപാട് കമന്റ് വരുമായിരിക്കും കേട്ടോ. ഇത് ദേ ഇതും ഞാൻ ഇതുപോലെ ഓൺലൈനിൽ മേടിച്ച് ഒട്ടിച്ചതായിരുന്നു ഈ ഹൈറ്റിന്റെ സംഭവം. അപ്പൊ ഒട്ടിച്ച് പിറ്റേ ദിവസം തന്നെ ഇത് ഈ അവസ്ഥയിലായി. പിന്നെ ഇനി അപ്പൊ മൊത്തത്തിൽ ഇവിടെ നമ്മള് വോൾ സ്റ്റിക്കറൊക്കെ മേടിച്ച് ഒട്ടിച്ച് ഈ റൂം ഒന്ന് മേക്ക് ഓവർ ചെയ്യണമെന്ന് ഐഡിയ ഉണ്ട്. ഭാവിയിൽ അത് നമുക്ക് വീഡിയോ ആയിട്ട് കാണാം. ആ ആബലിന്റെ ബുക്ക് ഇതിൽ വെക്കാം. ആ അതെ, ആബൽ ഉദ്ഘാടനം ചെയ്യാൻ പോണേ.
നമ്മുടെ നമ്മുടെ പൈതങ്ങൾ സമ്മതിക്കുന്ന പോലെ ഇരിക്കും.
ആ അതെ, ആ സിബ് നമുക്ക് മോളിൽ കൊണ്ടുപോയിടാം. സിബ് ആബല് ബുക്ക് വെച്ചാണ്ട് ഉദ്ഘാടനം ചെയ്യാൻ പോണേ. ആ ആ ബുക്ക് വെച്ച് ഏത് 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 കളിയാ ആബേല് വെക്കാൻ പോണേ?
ആബേൽ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഏത് കളിയിലാണ് ബുക്ക് വെക്കണേ? താഴെ വെക്കുക, എന്നാലേ ആബേലിന് എടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, എല്ലാ ബുക്കും അവിടെ വെക്കണം കേട്ടാ.
ഓക്കേ.
കണ്ടില്ല.
ആ ആ അമ്മ എടുത്തു തന്നെ.
ആ, അമ്മു അമ്മു എടുത്തു തരും. അമ്മു എടുത്തു. ഒരെണ്ണം അമ്മു വെക്കട്ടെ.
ആ അതെ, നോക്കട്ടെ പറഞ്ഞ ആബേല്.
ഒരെണ്ണം അമ്മു, ഒരെണ്ണം ആബേലു.
അല്ല, എല്ലാ കളിയിലല്ല.
ഞാനിതിന്റെ മോളിൽ വെക്കാം.
അല്ല, ബുക്ക് ബുക്ക് താഴെ വെക്കണ്ടേ?
അയ്യോ മോളിൽ വെച്ച ആബേല് കയ്യെത്തൂല.
ബുക്ക് താഴെ വെക്കണ്ടേ?
സ്റ്റൂളുണ്ട്. ആ ഇതിപ്പോ എല്ലാ കളിയിലും ബുക്ക് വെച്ച് നടക്കണ അവസ്ഥയുണ്ട്. ആ എവിടെ? ആ മുട്ടി അവിടെ വെക്ക. ആ എല്ലാ ബുക്കും സ്കൂൾ വിട്ട് വരുമ്പോ ഇതിനകത്ത് വെക്കണം കേട്ടാ.
രാഹുൽ ഇത് ബുക്ക് വെക്കാം.
ഓ- ഓരോ കളി.
ദേ ഈ വീട്ടിലുള്ള സകല ബുക്കും, ഈ വീട്ടിലുള്ള എല്ലാ ബുക്കും ഇപ്പൊ ഇതിനകത്ത് വെക്കാനാ ചാൻസ്. ഇനി ഒരെണ്ണത്തില് ഡ്രസ്സായിട്ട് വെക്കണേ, ഒരു കളിയിലേ ഉള്ളൂ ബുക്ക് കേട്ടാ. ആ ബേലു, ഈ കത്തി എന്തിനാ ഇത്? ആ ഓക്കെ,
ഇനി ഇത് ഇത്
ആ ഓക്കെ, ആ ഞാൻ എടുത്ത് വെച്ചോളാം. ആ
ഇതാരാ? ഇതും
ആ അതും ആ
എന്തൊരു സഹകരണം ചേച്ചി അനിയ അനിയത്തിയും ചേട്ടൻ.
രണ്ടുപേരും തമ്മില് നല്ല സ്നേഹത്തിലാണ് എല്ലാം വെക്കണത്. എല്ലാ കളിയിലും ബുക്കുകൾ കൊണ്ട് നിറച്ചേക്കാണ്. ആ ഓക്കെ, പഠിച്ചു കഴിയുമ്പോ ഇതിനകത്ത് കൊണ്ടുവന്ന് വെക്കണം കേട്ടോ ബുക്ക്.
പിന്നെ.
പിന്നെ ബാക്കി ഡ്രസ്സാണ്, അത് ഞാൻ വെച്ചോളാം.
എടി, ഫോൺ വീണ്.
ഉം.
ഫോൺ ആരുടെയാ?
ആരുടെ അത്?